പോരൂക്കര വാർഡിലെ കുടിവെള്ള പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പന്മന പഞ്ചായത്തിൽ പ്രദേശവാസികൾ പ്രതിഷേധിച്ചു. പന്മന പഞ്ചായത്ത് വാട്ടർ അതോറിറ്റിക്ക് ഭീമമായ കുടിശ്ശിക അടയ്ക്കാനുള്ളത് മൂലം വാട്ടർ അതോറിറ്റി പമ്പിംഗ് 5 മണിക്കൂറായി ചുരുക്കി. ഇതുകാരണം രൂക്ഷമായ കുടിവെള്ള പ്രശ്നമാണ് പന്മന പഞ്ചായത്തിലെ പല വാർഡുകളും നേരിടുന്നത്. അതുപോലെ തന്നെ അതിരൂക്ഷമായ പ്രശ്നം പോരൂക്കര വാർഡും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പോരൂക്കര നിവാസികൾ നടത്തിയ പ്രതിഷേധം കായികമായി നേരിടും എന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ ഭീഷണി പ്രതിഷേധത്തിന് കാരണമായി. പരിപാടിക്ക് CPIM Panmana local committee secretary സഖാവ് MV Prasad, CPIM Panmana local committee അംഗം സഖാവ് ജോൺ ബ്രിട്ടോ, DYFI Panmana മേഖലാ സെക്രട്ടറി സഖാവ് വൈശാഖ് എന്നിവർ നേതൃത്വം നൽകി.
ജനനിധി ജനനിധിയായാലും ജലം ഇവിടെ ജലനിധി മാത്രമല്ലല്ലോ, ജലമിഷൻ ഉണ്ടല്ലോ, ജലമിഷൻ, ജലജീവൻ. അത് കോടിക്കണക്കിന് രൂപ ഇംപ്ലിമെന്റ് ചെയ്തൊരു പദ്ധതി, കൊടുക്കുന്ന ഒരു പദ്ധതി.
വിഷയം അല്ലേ, ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയം ഇവിടെ പരാതി പറയാനായിട്ട് വന്നപ്പോൾ ഇവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വളരെ ധിക്കാരപരമായിട്ട് ഈ പരാതി പോലും തരാൻ അതാ പറഞ്ഞു, വളരെ ധിക്കാരപരമായിട്ടാണ് സമീപിച്ചത്.
അത് നമുക്ക് വേറെ എടുക്കാം, അതെടുക്കേണ്ട കാര്യമില്ലല്ലോ.
എന്ത് നമ്മുടെ പ്രശ്നം? എന്തുവാ? ആ വാർഡിൽ അടിയന്തരമായിട്ട് കുടിവെള്ളം കൊടുക്കണം. ഇതില്ലാതെ വളരെ രീതിയിൽ ബുദ്ധിമുട്ടുകയാണ് അവിടുത്തെ മേഖലയിലെല്ലാവരും. ഇതൊരു അതിരൂക്ഷമായ പ്രശ്നമാണ് അവിടെ. എല്ലാവരും പാത്രം കൊണ്ട് വെളിയിൽ നിൽക്കുക.
കുടിവെള്ളം കൊടുക്കാൻ എന്താ വഴി? അതാ ആലോചിക്കേണ്ടത്.
അതാണ് ചെയ്യേണ്ടത്. അല്ല, നമുക്ക് ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല.
ഇപ്പൊ വരുന്നവരോട് കേരളത്തിലുള്ള പോലും
അടിയന്തരമായിട്ട് അവിടെ വെള്ളം കൊടുക്കണം, വേറെ കാര്യങ്ങളൊന്നുമില്ല. അതെങ്ങനെ പരിഹരിക്കണം? ഇതെങ്ങനെ പരിഹരിക്കണം? അതാണ് ചോദിക്കുന്നത്.
അന്ന് വെള്ളമുണ്ട്, ഇപ്പൊ
അപ്പൊ ഇവിടെ പരാതി പറയാൻ വന്നിട്ട് ഇവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ധിക്കാരപരമായിട്ട് അവിടെ നിന്ന് ആളുകൾ ആക്ഷേപിച്ച് യൂത്ത് കോൺഗ്രസിനെ ഉപയോഗിച്ച് നേരിടുമെന്ന് പറഞ്ഞു. ഈ പെണ്ണുങ്ങളെ ഞങ്ങളെല്ലാവരും നേരിടട്ടെ, എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ. തീരുമാനം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ. വളരെ ധിക്കാരപരമായിട്ടല്ലേ പഞ്ചായത്തില്ല. ഞങ്ങൾ പിന്നെ അവിടെ പോയി പരാതി പറയും.
ഇവിടെ വളരെ സൗഹാർദ്ദപരമായിട്ട് പരാതി കൊടുക്കാൻ വന്നവരാ.
പരാതി പറയാനായിട്ട് വന്നപ്പോ അയാൾ കയറി ഉടക്കുക. ബാലേന്ദ്ര എന്തോ ഇവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അവിടെ തെമ്മാടിത്തരല്ലേ അയാളെ കാണിക്കുന്നത്?
അത് പോട്ടെ, അത് നമുക്ക് വേറെ കൈകാര്യം ചെയ്യാം, അത് വേറെ കൈകാര്യം ചെയ്യാം, അതവിടെ ഇരിക്കട്ടെ. ഇത് പറ, ഇതിപ്പോ എന്താ സൊല്യൂഷൻ?
അല്ല, അതൊക്കെ മോശമല്ലേ? ജനങ്ങൾക്ക് പരാതി പറയാനുള്ള വേദിയില്ലേ ഇത്?
ഇത് ഇതിന്റെ സൊല്യൂഷൻ,
ഇവിടെ പരാതി പറയാനുള്ള അമ്മയ്ക്കകത്ത് അയാളായിരിക്കട്ടെ ഗുണ്ടേ.
ഇതിന്റെ സൊല്യൂഷൻ എന്താ? എന്താ വഴി?
എന്നാ തീരുമാനമാക്കി ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ.
അങ്ങനെ പെട്ടെന്ന് ഞാൻ പുറകെ രൂപീകരിക്കുന്നു. പക്ഷേ എല്ലാവരും കിട്ടത്തില്ല അവിടെ. എന്നാലും എനിക്ക് തന്ന പരാതി നമ്മുടെ കാര്യം ശ്രദ്ധിക്കുന്നുണ്ടില്ലെന്നല്ല. അത് ഞാൻ MLA വിളിച്ച് സംസാരിച്ചു പറഞ്ഞതാണ്. അത് പക്ഷേ വിളിച്ച് സംസാരിച്ചു അവിടെ റോഡ് കൊണ്ട് കുട്ടിയുടെ അവിടെ പോകാത്തതുണ്ട്, റോഡ് പൊട്ടിച്ചേ പറ്റത്തുള്ളൂ. അതിനുള്ള വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
മൊത്തം പൊട്ടിക്കിടക്കും, ഇനി എന്തോ പൊട്ടിക്കാൻ?
അല്ല, ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി പെട്ടെന്ന് ഒരു രാവിലെ സ്വയംഭൂവായിട്ട് ഇങ്ങനൊന്നുമല്ല.
ഇത് ജനങ്ങൾ സംഘടിച്ചു വന്നതാണ്.
ഈ പെണ്ണുങ്ങളെല്ലാം നിരന്തരമായി കുടിവെള്ള പ്രശ്നങ്ങളെല്ലാം പരാതി പറയുന്നതിന് എല്ലാം വന്നവരാ.
അങ്ങനെ പറയുന്നില്ല.
അവരാണ് ആവശ്യക്കാർ, ജനങ്ങളാണ്.
അല്ല, മറുപടി പറയല്ല, ഞാൻ ശ്രമിച്ചോണ്ടിരിക്കുവാന്ന്.
മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ നടന്നത് പഞ്ചായത്ത് ഓഫീസിൽ വന്ന് ഒരു പരാതി പറയാൻ വരും.
അതിവിടെ പറയണ്ടത്, അത് ഇവിടെ പറയേണ്ട കാര്യമുണ്ടോ?
അല്ല, പറയണമല്ലോ, ഇവിടെ പറയാനുള്ളത് ധിക്കാരപരം
ഇവിടെ അത് വേറെ കൈകാര്യം ചെയ്യാമല്ലോ. അത് വേറെ കൈകാര്യം ചെയ്യണം.
നമുക്ക് ഒരു ദിവസം ഉണ്ണാനോ തിന്നാനോ കിട്ടിയില്ലേ ഒരു നേരം വെള്ളം കിട്ടും.
ഇതുകൊണ്ടാണ് അറിയാവുന്ന എനിക്കറിയാവുന്ന.
അന്നേരം ആറ് ഏഴ് കുഞ്ഞുങ്ങളും അതിന്റെ സ്ത്രീകളുള്ള എന്തോ ചെയ്യും? ഞങ്ങളെന്താ വേണം? കിണർ കുത്താനൊക്കത്തില്ല, ഉപ്പുവെള്ളം.
ഇത്രയും വർഷമായി.
ഒരു വ്യക്തത കൂടി വരുത്തിക്കോട്ടെ. KMML direct water അതോറിറ്റിക്കാണോ? അല്ല അല്ല, പഞ്ചായത്തല്ലേ?
അവർ അല്ല, അവർ 5 കോടി രൂപ കുടിശ്ശികയുണ്ട് അവര്.
ബാക്കി അടച്ച പൈസ എന്ത്?
ഏത്?
ഇപ്പൊ വാട്ടർ അതോറിറ്റി 9 കോടിയാണ് കൊടുക്കണമെന്ന് പറയുന്നത്. ബാക്കി പൈസ എന്ത്?
ഈ മൂന്ന് മൂന്ന് പമ്പ് ഹൗസിലെ കറണ്ട് ചാർജ് മാസം 1.5 ലക്ഷം രൂപ വേണം.
അപ്പൊ ഞാൻ
ഞങ്ങളുടെ
പഞ്ചായത്ത് എന്തോ ചെയ്യുന്നത്?
ഈ 3 വെള്ളം എവിടെ പോകുന്നേ?
ഞാനതല്ലേ.
കുടിവെള്ളം കൊടുക്കണ്ടേ?
ചെയ്യേണ്ടത്.
ഇതിന്റെ സോഴ്സ് പറ. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാ ചെയ്യേണ്ടത്. നമ്മൾ പിന്നെ അവിടെ പോയി ചോദിക്കുന്നത്.
അതല്ല, ഈ മൂന്ന് വാർഡ്, ഇത്രയും വാർഡിലേക്ക് കമ്പനി കൊടുക്കുന്നത് കൊണ്ട് ആ ഫണ്ട്, അവർ തരുന്ന ഫണ്ട് ഉപയോഗിച്ചാണ് നിങ്ങൾ ഈ പന്മന പഞ്ചായത്ത് മുഴുവൻ സപ്ലൈ ചെയ്യുന്നത് ചോദിക്കുന്നത്. ആ ചെലവിലാണ് നടക്കുന്നത്.
അല്ല.
ആണെങ്കിൽ തന്നെ ഞങ്ങളെ പരിഹരിച്ചിട്ട് വേണ്ടേ അത് മറ്റുള്ളവർക്ക് ചെയ്യാൻ?